ഇതുപോലൊരു പൊട്ടറ്റോ കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട, അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ളൊരു പൊട്ടറ്റോ കറിയാണ്. കണ്ടോ, അത്രയ്ക്ക് നല്ല ഉടഞ്ഞതാ, അടിപൊളിയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്നത് പൊട്ടറ്റോ കറിയാണ്. നല്ല ഉഗ്രം പൊട്ടറ്റോ കറിയാണ്. എങ്ങനെയാണൊരു സ്പെഷ്യൽ കറിയാണ്, എങ്ങനെയാണെന്ന് നോക്കാം. ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിനോട് എല്ലായിടത്തും എല്ലാത്തിനും ഒപ്പം നമുക്ക് ചോറിനൊപ്പം ഒക്കെ കഴിക്കാവുന്നതാണിത്. രണ്ട് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞതാണ്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്, കട്ട് ചെയ്തു. ഇനി ഇതിന് ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഒരു കപ്പ്, ഇതിൽ ഇത് കാൽ ലിറ്റർ കപ്പാണ്, കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് ഇത് തട്ടിക്കൊടുക്കുക. കാൽ ലിറ്ററാണ് വെള്ളം എടുത്തത്. എന്നിട്ടത് വെയിറ്റും കൂടി ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്, ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുക. ഇനി നമുക്ക് എളുപ്പം ഉണ്ടാക്കുന്ന ഒരു കറിയാണിത്. നമുക്കിത് കേർഡ് എടുക്കാം. ഈ പൊട്ടറ്റോ അരിഞ്ഞ പാത്രം തന്നെ എടുത്തിട്ട് അര കപ്പ് തൈരെടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് ഇതിലോട്ട് വയ്ക്കാം. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കുമ്പോഴേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിടാം. എണ്ണ ചൂടായതാണ് കടുക്. ഫ്ലെയിം കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് ഒരു പച്ചമുളക് അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചിട്ട് കൊടുത്തു. അതിനോടൊപ്പം തന്നെ അത് ഒന്ന് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ ഒരു സവാള ചോപ്പ് ചെയ്തത്, ഒരു സവാളയാണ്, ഒരു ചെറിയ സവാളയാണ് എടുത്തത്. ഇത് നമുക്കൊന്ന് മൂപ്പിക്കാം. ഒന്ന് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരട്ടെ. ഒന്ന് ഇത് നല്ലവണ്ണം ഒന്ന് മൂക്കണം. മൂത്തിങ്ങനെ വരാറായിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് കായം കായം ഒരു കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ഒരു മുക്കാൽ മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലി. പിന്നെ ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ഇതൊക്കെ ചേർക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വയ്ക്കാം. ഒന്ന് അത് നല്ല ഒന്ന് മൂക്കട്ടെ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം, ഒരു അര ടീസ്പൂൺ. ഇത് നല്ലവണ്ണം ഒന്ന് മൂപ്പിക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് മൂപ്പിക്കാവും. ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ മൂത്ത് ഇങ്ങനെ വന്നതിൻ്റെ വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം. എങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇങ്ങനെ ഇളക്കാം. എങ്ങനെ തൈരിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ ഉപ്പുണ്ടാന്ന് നോക്കിയിട്ട് മാത്രം ഇടുക. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ കൊണ്ടുവരാം. തിളക്കട്ടെ ഒന്ന്. കുക്കർ ഒരു രണ്ട് വിസിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇതെടുത്തിട്ട് ചൂടായതുകൊണ്ട് എന്തെങ്കിലും തുണി കൊണ്ട് എടുക്കാം. അതുകൊണ്ട് എടുത്തിട്ട് തുറന്ന് നോക്കാം എന്തോന്ന്. മറ്റത് ലോ ഫ്ലെയിമിൽ ഇട്ടിരിക്കുകയാണ്. എടുത്തിട്ട് നോക്കാം നമുക്കിത് എങ്ങനെയാണ്. ഇനി നമുക്കിതിൽ നിന്ന് പൊട്ടറ്റോ ഇങ്ങനെ എടുക്കാം. പൊട്ടറ്റോ ഒക്കെ വെന്തിട്ടുണ്ട്. അതങ്ങനെ ഇങ്ങനെ പരത്തിയിടുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ പരത്തി, ഒട്ടും ഈർപ്പം കാണല്ലേ. അപ്പോൾ ഇങ്ങനെ പരത്തി വയ്ക്കുക. ഇങ്ങനെ ഇരിക്കട്ടെ. ആ കണ്ടോ, ഇങ്ങനെ ഇരിക്കട്ടെ. ചൂടാണിപ്പോൾ. ഇപ്പോൾ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിലിട്ടാണ് പൊട്ടറ്റോ ഒക്കെ എടുത്തത്. ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. തണുക്കുകയൊന്നും വേണ്ട, അങ്ങനെ ഇട്ട് കൊടുക്കാം. എല്ലാം വെന്തിട്ടുണ്ട്. എന്നിട്ട് ഈ പൊട്ടറ്റോയിലുള്ള വെള്ളം തന്നെ ഇട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിലോട്ട് വയ്ക്കാം. ഉപ്പൊക്കെ ഉണ്ടാന്ന് നോക്കുക. അതിങ്ങനെ കിടന്ന് വേകുമ്പോഴേക്കും ഇതിൻ്റെ ഉപ്പും എരിവും എല്ലാം ഈ പൊട്ടാറ്റോയിലോട്ട് പൊട്ടറ്റോയിലോട്ട് പിടിച്ചെടുക്കും. അപ്പോൾ ഇതിങ്ങനെ കിടന്ന് തിളക്കട്ടെ. അപ്പം ഇതിൽ നല്ല ഇപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പൊന്നും ഇടണ്ട. ഹൈ ഫ്ലെയിമിൽ തന്നെ കിടന്ന് തിളച്ചതാ കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇനി ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. ആ കണ്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പൊട്ടറ്റോ ആണ് തൈരിൽ. അപ്പോൾ ഈ നല്ല ചോറിനും ഇത് കഴിക്കാവുന്നതാണ്. നല്ല എരിയും പുളിയൊക്കെ ഉള്ള ഒരു പൊട്ടറ്റോയാണ്. ഇത് കഴിച്ച് നോക്കുമ്പോഴേ അറിയാമോ അതിൻ്റെ ടേസ്റ്റ്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ തൈര് എടുത്ത് വെച്ചിരുന്ന പാത്രത്തിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ആ കണ്ടോ, അടിപൊളി.
പൊട്ടറ്റോ ഒക്കെ എടുത്ത് നല്ലവണ്ണം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കെടുത്ത് നല്ലവണ്ണം കഴിക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. മല്ലിയില നിങ്ങളെ വീട്ടിലില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് നമുക്ക് ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ആ കണ്ടോ, അടിപൊളി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു പൊട്ടറ്റോ കറിയാണ്. കണ്ടോ, ഒരിക്കൽ ഉണ്ടാക്കിയാൽ നമുക്ക് എപ്പോഴും കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഈ പൊട്ടറ്റോ. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. ആ ചാറും എല്ലാം കുറുകിയ ചാറോട് കൂടിയതാണ്. കണ്ടോ, അല്ലേ? കണ്ടോ, ഇനി ഒരിക്കൽ ഉണ്ടാക്കി കഴിച്ചാൽ എപ്പോഴും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. ഞാൻ എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.